അന്നുമിന്നും എന്റെ ഓരോ കഥയിലും വിക്രമാദിത്യ കഥകളിലെ മൗനമുദ്ര രാജകുമാരിയെപ്പോലെ ഒരുവളെ ഞാൻ ഒളിച്ചു വച്ചിട്ടുണ്ട്. അവളെക്കൊണ്ട് മൂന്ന് വാക്കുകൾ സംസാരിപ്പിക്കുന്ന വായനക്കാർക്ക് വേണ്ടി ഞാൻ ആർത്തി പിടിക്കുന്നുണ്ട്. ചിലപ്പോൾ ജോൺ സ്റ്റീൻബെക്ക് പറഞ്ഞതാകാം കാരണം. A writer who does not passionately believe in the perfectibility of man has no dedication nor any membership in literature. അതായത്, മനുഷ്യന്റെ പരിപൂർണത സാധ്യമാണെന്ന വിശ്വാസത്തിൽ നിന്നാണ് ഓരോ ആളും എഴുതി തുടങ്ങുന്നത്. തിരുത്തിയും അഴിച്ചു പണിതും ഉടച്ചു വാർത്തും കൂടുതൽ മഹത്വമുള്ളൊരു ലോകം കെട്ടിപ്പടുക്കാൻ കുറ്റമറ്റ മനുഷ്യർ ഉണ്ടായേ തീരൂ. പോരായ്മകളെയും വീഴ്ചകളെയും പരാജയങ്ങളെയും കുറിച്ചുള്ള വാക്കുകളൊക്കെ മറ്റൊരു വിധമായിരുന്നെങ്കിൽ എന്ന ആഗ്രഹത്തിന്റെ പ്രകടനമാണ്. പിന്നെ എല്ലാത്തിനും പുറമെ ഹെമിംഗ്വേ പറഞ്ഞതും വാസ്തവമാണല്ലോ. For a true writer, each book should be a new beginning where he tries again for something that is beyond attainment. He should always strive for something that has never been done or that others have tried and failed. Then sometimes, with great luck, he will succeed. വിജയിക്കുന്നത് ചിലപ്പോൾ ചിലപ്പോൾ മാത്രമേയുള്ളൂ എന്നും മറക്കരുത്.